മാവ് വളർത്തുന്ന എല്ലാവർക്കും ഉണ്ടാകുന്ന പ്രശ്നമാണ് ഇതുപോലെ നല്ല തളിരുകൾ വരും മാവിന്, കണ്ടില്ലേ? ഇതുപോലെ നല്ല തളിരുകൾ വന്നാൽ അത് ഇതുപോലെ ഒരു പ്രാണി ഇതുപോലെ ആയി പോകുന്നൊരു പ്രശ്നം. അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡാണ് ഞാൻ പറയാൻ പോണേ. അതിന് ഉപയോഗിക്കാൻ പറ്റിയതൊന്നാണ് സാഫ് പറഞ്ഞൊരു ഫംഗസൈഡും എക്കാലക്സ് പറഞ്ഞൊരു പെസ്റ്റിസൈഡും. അത് രണ്ടും ഇങ്ങനെ ഒരു ബോട്ടിലേക്ക് എടുത്തിട്ട് രണ്ട് മില്ലി, ഒരു ലിറ്റർ വെള്ളത്തേക്ക് രണ്ട് മില്ലി എക്കാലക്സ്, രണ്ട് മില്ലി സാഫ്, സാഫ് പൗഡറാണ്, അതനുസരിച്ച് എടുത്തിട്ട് മിക്സ് ചെയ്തിട്ട് ഇത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഉള്ള തളിര് വരുന്ന ഇതുപോലെ തളിര് വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, നല്ലപോലെ സ്പ്രേ ചെയ്യണം. അത് സ്പ്രേ ചെയ്യാൻ പറ്റിയ സമയം പറഞ്ഞാൽ രാവിലെ എട്ട് എട്ട് മണിക്ക് ശേഷം, അല്ലെങ്കിൽ എട്ട് മണിക്ക് ശേഷം, വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് ശേഷം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നാലേ നമുക്ക് അത് കട്ട് ചെയ്ത് പോകുന്ന ആ ഒരു പ്രശ്നം നമുക്ക് ഒഴിവായി കിട്ടും. നമുക്ക് ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം ഇത് എത്രത്തോളം സക്സസ് ആണെന്നുള്ളത്. ഓക്കെ, ഇതിപ്പോൾ തളിര് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇത് നമ്മളെ നാംഡോക്ക് ഡ്രമ്മിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള നാംഡോക്കുമായി മാവാണിത്. ഓക്കെ, ഉണ്ടല്ലേ, ഈ മാവാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ സമയത്ത് ഞാൻ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്തതിന് ശേഷം വരുന്ന തളിരുകളാണ് ഈ കാണുന്നതൊക്കെ. ഫുള്ള് എല്ലാ കമ്പനിയും വന്നിട്ടുണ്ട്, ഉണ്ടല്ലേ.